വരാനിരിക്കുന്ന T20 ലോകകപ്പിന് ശക്തമായി തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. ഇതിനു മുമ്പായി ഒരു നായകൻ നേരിടുന്ന വെല്ലുവിളികൾ എന്തെന്ന് പറയുകയാണ് നായകൻ രോഹിത് ശർമ്മ. ഒരു ക്യാപ്റ്റനുണ്ടാകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വ്യത്യസ്തരായ താരങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോവുക എന്നതാണ്. എല്ലാ താരങ്ങൾക്കും വ്യത്യസ്തമായ സ്വഭാവവും ചിന്താഗതിയുമുള്ളവരാണ്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് ക്യാപ്റ്റൻ കൂടെയുണ്ടാകണമെന്ന് രോഹിത് ശർമ്മ പറഞ്ഞു. എല്ലാ താരങ്ങൾക്കും തുല്യ പരിഗണന നൽകണം. എല്ലാവർക്കും ടീമിൽ പരിഗണനയുണ്ടെന്ന് തോന്നണം. ഒരാൾ ഒരു പ്രശ്നവുമായി വന്നാൽ ക്യാപ്റ്റൻ അത് സൗഹൃദപൂർവ്വം കേൾക്കണം. അതിന് ഏറ്റവും മികച്ച പരിഹാരം ഉണ്ടാക്കുകയും വേണം. ടീം ക്യാപ്റ്റൻ ഒരു താരമായും നായകനായും തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും രോഹിത് കൂട്ടിച്ചേർത്തു. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്റെ സമീപനം വ്യത്യസ്തമാണ്. പുതിയ ട്രെൻഡുകൾ മനസ്സിലാക്കണം. ഒപ്പം താരങ്ങളുടെ പ്രകടനവും വിലയിരുത്തണം. അതൊരിക്കലും ഏതെങ്കിലും ഒരു താരത്തെ മോശമാക്കാനല്ല, മറിച്ച് ഏത് സാഹചര്യത്തിൽ അവരെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാനാണെന്നും രോഹിത് ശർമ്മ വ്യക്തമാക്കി.